മാസ്റ്റർ കീ അക്കാഡമിയുടെ പുതിയ ഒരു വീഡിയോ സെക്ഷനിലേക്ക് സ്വാഗതം. RESEARCH ASSISTANT KERALA STATE PLANNING BOARD ഈ പരീക്ഷയുടെ ഒരു സ്റ്റഡി പ്ലാൻ ആണ്, ജോലി ഉറപ്പാക്കാൻ വേണ്ടിയുള്ള സ്റ്റഡി പ്ലാൻ ആണ് പറയാൻ പോകുന്നത്. ഒരു ഇൻട്രൊഡക്ഷൻ കണക്ക് പറയട്ടെ, വെറുതെ പറഞ്ഞു പോവുകയല്ല ചെയ്യുന്നത്. ഈ ക്രാഷ് കോഴ്സും വെറുതെയല്ല. നമ്മൾ ഏപ്രിൽ ഇരുപത്തി മൂന്നിന് ആരംഭിക്കുന്ന ക്രാഷ് കോഴ്സ് അവസാനിക്കുന്നത് ജൂൺ എട്ടാം തീയതിയാണ്. ജൂൺ എട്ടാം തീയതി മുതൽ ജൂൺ പതിനാലാം തീയതി വരെ മൊഡ്യൂൾ വൈസ് എക്സാം ഉണ്ടായിരിക്കും. അപ്പൊ അതായത് ഏപ്രിൽ ഇരുപത്തി മൂന്നാം തീയതി മുതൽ ജൂൺ എട്ടാം തീയതി വരെ നിങ്ങൾക്ക് എന്തുണ്ടായിരിക്കും? Daily exam, study forty five days study plan ഒപ്പം തന്നെ ഡെയിലി എക്സാം ഉണ്ടായിരിക്കും. ജൂൺ ഒൻപത് മുതൽ പതിനഞ്ച് വരെ, പതിനാല് വരെ മൊഡ്യൂൾ വൈസ് ഏഴ് മൊഡ്യൂൾ ഉണ്ട്, ഏഴ് മൊഡ്യൂൾ എക്സാം ഉണ്ടായിരിക്കും. പതിനഞ്ച് മുതൽ സോറി പതിനാറ് മുതൽ ഇരുപത്തി അഞ്ച് വരെ, ജൂൺ പതിനാറ് മുതൽ ജൂൺ ഇരുപത്തി അഞ്ച് വരെ നമുക്ക് പത്ത് മോഡൽ എക്സാം ഉണ്ടായിരിക്കും. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക എന്തൊക്കെയാണ് പ്രൊവൈഡ് ചെയ്യുന്ന ക്രാഷ് കോഴ്സിൽ. എന്താണ് നാൽപ്പത്തഞ്ച് ദിവസത്തെ എന്താണ് ഡെയിലി എക്സാംസുകൾ, വൈകിട്ട് ഒൻപത് മണിക്കാണ്. പിന്നീട് വരുന്നത് മൊഡ്യൂൾ ഏഴ് മൊഡ്യൂൾ വൈസുള്ള എക്സാമുകൾ ഏതൊക്കെയാണ്? എക്കണോമിക്സ്, എക്കണോമെട്രിക്സ്, എക്കണോ എന്താണ് economics, statistics, agriculture statistics, mathematics, commerce ഉൾപ്പെടുന്ന ഏഴ് മൊഡ്യൂൾ വൈസ് എക്സാം ഉണ്ടായിരിക്കും. അതിനുശേഷം പത്ത് model exam. Model exam start ചെയ്യുന്നത് എന്താണ്? ജൂൺ പതിനാറ് മുതൽ ജൂൺ ഇരുപത്തി അഞ്ച് വരെ, അതായത് എക്സാമിന് തലേന്ന് വരെ നമുക്ക് എന്തുണ്ടായിരിക്കും? മോഡൽ എക്സാം ഉണ്ടായിരിക്കും. അപ്പൊ ഇത്രയും അടങ്ങുന്നതാണ് നമ്മുടെ ക്രാഷ് കോഴ്സിന്റെ പരീക്ഷാ സമ്പ്രദായങ്ങൾ. ഇനി ഒരു കാര്യം പ്രധാനമായി പറയാം, എല്ലാ ടോപ്പിക്കും എല്ലാ സബ്ജക്റ്റും എല്ലാവർക്കും ഫോളോ ചെയ്യാൻ പറ്റത്തില്ല. നിങ്ങളുടെ സ്ട്രോങ് പോയിന്റ് ഏതാണോ, സ്ട്രോങ് സബ്ജക്ട് ഏതാണോ അതിനെ മുറുകെ പിടിക്കുക. നിങ്ങളുടെ സ്ട്രോങ് സബ്ജക്ട് ഏതാണോ അതിനെ മുറുകെ പിടിക്കുക, അതിനെ നന്നായി പഠിക്കുക, നന്നായിട്ട് വർക്കൗട്ട് ചെയ്യുക. പിന്നീട് നിങ്ങളുടെ വീക്ക് പോയിന്റിലേക്ക് പോകുക, വീക്ക് സബ്ജക്റ്റിലേക്ക് പോകുക. ഇപ്പൊ കൊമേഴ്സുകാരാണെങ്കിൽ കൊമേഴ്സ് നന്നായി പഠിക്കുക, ഒപ്പം എക്കണോമിക്സ് പഠിക്കുക. പിന്നെ നിങ്ങൾക്ക് ഏറ്റവും ഫേവറബിൾ ഏതാണോ ആ സബ്ജക്ട് പഠിച്ച് പഠിച്ച് പോകുക. നിങ്ങൾക്ക് ഒട്ടും പറ്റുന്നില്ലെങ്കിൽ ഉപേക്ഷിക്കുക. കാരണം കട്ട് ഓഫ് മാർക്ക് ഒന്നും അൻപത് മുകളിലേക്കൊന്നും പോകത്തില്ല. അപ്പൊ നിങ്ങൾക്ക് MATHS സ്റ്റാർട്ട് അല്ലെങ്കിൽ വലിയ പാടാ, അതും കളഞ്ഞിട്ട് ബാക്കി ആ സമയം വേറെ വേറെ സബ്ജക്ട് പഠിക്കാമല്ലോ. അപ്പൊ അതുകൊണ്ട് നിങ്ങളുടെ സ്ട്രോങ് പോയിന്റ് വേണം ഫോക്കസ് നന്നായി പഠിക്കാൻ വേണ്ടി. നന്നായിട്ട് പഠിച്ചാൽ ഉറപ്പായിട്ടും ജോലി നേടാൻ പറ്റും. നമുക്ക് നേരെ സ്റ്റഡി പ്ലാനിലേക്ക് പോകാം. ദാണ്ടെ കണ്ടോളുക, ദാണ്ടെ ഡ്യൂറേഷൻ പറഞ്ഞു, ടൈം ടു സ്റ്റഡി എന്ന് തൊട്ട് എന്ന് വരെ പഠിക്കണം. ഏപ്രിൽ ഇരുപത്തി മൂന്നിനാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തി അഞ്ച് വരെ. അവിടെ പറയട്ടെ, ഫസ്റ്റ് ടു ഡേയ്സ് ഈ പറയാൻ പോകുന്ന എല്ലാ സ്റ്റഡി പ്ലാനിലും ഫസ്റ്റ് ടു ഡേയ്സ് എന്ന് പറയുന്നത് നമ്മൾ ഈ കൊടുത്തേക്കുന്ന ടോപ്പിക് പഠിക്കാൻ വേണ്ടിയുള്ളത് മാത്രമാണ്. തേർഡ് ഡേ മൂന്നാം ദിവസവും റിവിഷൻ ആണ്. ഉദാഹരണം പറയുകയാണെങ്കിൽ ഏപ്രിൽ ഇരുപത്തി മൂന്ന് ടു ഇരുപത്തി അഞ്ച്, ഇരുപത്തി മൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തി അഞ്ച്, മൂന്ന് ദിവസം. First two days ordinary and partial differential equation പാഠം പഠിക്കണം.
പിന്നെ എന്ത് ചെയ്യണം? ആ ലാസ്റ്റ് ഡേ ഇരുപത്തി അഞ്ചാം തീയതി അത് റിവിഷൻ ചെയ്യണം. വൈകുന്നേരം രാത്രി എക്സാം എഴുതണം. Daily exam at nine P M. എല്ലാ ദിവസവും വൈകിട്ട് എക്സാം ഉണ്ട്. ഇനി പിറ്റേന്ന് ഏപ്രിൽ ഇരുപത്തി ആറ് മുതൽ ഫസ്റ്റ് സെക്ഷൻ കഴിഞ്ഞ് സെക്ഷൻ സെക്കൻഡ് ഇരുപത്തി ആറ് മുതൽ ഇരുപത്തിയാറ് ഇരുപത്തി ഏഴ് ഈ പറയുന്ന മൂന്ന് എക്കണോമിക്സിന് മൂന്ന് കുഞ്ഞൻ ടോപ്പിക്കുകളാണ്. ഇത് മൂന്നും അങ്ങ് പഠിക്കണം. മൂന്ന് കുഞ്ഞൻ ടോപ്പിക്കാ, ഇരുപത്തി ആറ് ഇരുപത്തി ഏഴ്. ഇരുപത്തെട്ടാം തീയതി റിവിഷൻ ചെയ്യണം. ഏതൊക്കെ? എക്കണോമിക്സ് മാത്രമല്ല, എന്ത് പഠിക്കണം? ഓർഡിനറി ആൻഡ് പാർഷ്യൽ ഡിഫറൻഷ്യൽ പത്ത് പ്രോബ്ലം എങ്കിലും റിവിഷൻ ചെയ്യണം, അല്ലെ മറന്നു പോകും. പത്ത് പ്രോബ്ലം എങ്കിലും റിവിഷൻ ചെയ്യണം, ഒപ്പം ഇതും റിവിഷൻ ചെയ്യണം, വൈകുന്നേരം എക്സാം എഴുതണം. അപ്പൊ പ്രോപ്പർ റിവിഷൻ കൂടെ നമുക്ക് കയറി കയറി പോകും. അടുത്തത് ഏപ്രിൽ ഇരുപത്തി ഒൻപത് മുതൽ മെയ് ഒന്ന് വരെ ഇരുപത്തി ഒൻപത് മുപ്പതും ഈ പറഞ്ഞേക്കുന്ന ടോപ്പിക് ഏതാ? ഫിനാൻഷ്യൽ മാനേജ്മെന്റ് പഠിക്കണം. ശരിയാണോ? ഒന്നാം തീയതിയോ ആ ഇങ്ങനെ പഠിച്ചു പോകണം. Ordinary and partial differentiation revision ചെയ്യണം. പത്ത് ക്വസ്റ്റ്യൻ ചെയ്താൽ മതി, റിവിഷൻ ആവും അത്. ഈ എക്കണോമിക്സിന്റെ മൂന്ന് മൊഡ്യൂളില്ലേ, അതിൽ പത്ത് ക്വസ്റ്റ്യൻ ചെയ്യും, അതും റിവിഷൻ ആകും. പിന്നീട് എന്ത് ചെയ്യണം? നമ്മൾ ആ പറഞ്ഞേക്കുന്ന ടോപ്പിക് ഉണ്ടല്ലോ, അതും പഠിക്കണം. റിവിഷൻ മീൻസ് മാക്സിമം ക്വസ്റ്റ്യൻസ് ഇങ്ങനെ വർക്കൗട്ട് ചെയ്ത് വർക്കൗട്ട് ചെയ്ത് പോകണം. ഡൗട്ട് ഉള്ളത് റെഫർ ചെയ്യണം, അതും റിവിഷൻ ആണ്. ഡൗട്ടുള്ള കാര്യങ്ങൾ ബുക്ക് നോക്കി വീണ്ടും പഠിക്കുന്നത് റിവിഷൻ തന്നെയാണ്. അങ്ങനെ പഠിച്ചു പോകണം. അടുത്തത് വരുന്നത് മെയ് രണ്ട് മുതൽ നാല് വരെ ഏത് ടോപ്പിക്കാ? Probability theory and distribution theory. രണ്ടും മൂന്നും അങ്ങനെ പഠിക്കണം. നാലാം തീയതി എന്ത് ചെയ്യണം? ആദ്യം മുതൽ ഒരു പത്ത് ക്വസ്റ്റ്യൻ വീതം എന്ത് ചെയ്യണം? റിവിഷൻ ചെയ്യണം. അപ്പൊ ചോദിക്കും ക്വസ്റ്റ്യൻ എവിടെ പോകും? ഡെയിലി എക്സാം ഉണ്ട്, ക്വസ്റ്റ്യൻ അവിടെ തന്നെ ആപ്പിൽ തന്നെ ഉണ്ട്, അത് തന്നെ വീണ്ടും വീണ്ടും ചെയ്ത് നോക്കണം. ഇങ്ങനെ നമ്മൾ നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് എല്ലാ കാര്യങ്ങളും നമ്മൾ എന്ത് ചെയ്യുന്നു? കവർ ചെയ്യുന്നു. എല്ലാ ടോപ്പിക്കുകളും ഒരു ടോപ്പിക്ക് പോലും മിസ്സാവാതെ നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? എല്ലാം കവർ ചെയ്യുന്നു. വെറുതെ പറഞ്ഞു പോവുകയല്ല. ജൂൺ എട്ട് വരെ നമ്മുടെ എന്താണ് forty five days syllabus complete ചെയ്യും. നമ്മുടെ ഏകദേശം എന്താണ് സ്റ്റഡി പ്ലാൻ പൂർത്തിയാകും. ജൂൺ ഒൻപത് മുതൽ ഇനിയാണ് RANK MAKING. ജൂൺ ഒൻപത് മുതൽ പതിനഞ്ച് വരെ മൊഡ്യൂൾ വൈസ് എക്സാം ഉണ്ടായിരിക്കും. Module wise exam, economics, econometrics, economic statistics, commerce, statistics, mathematics, agriculture statistics, ഈ ഏഴ് മൊഡ്യൂളും ഉൾപ്പെടുന്ന മൊഡ്യൂൾ വൈസ് എക്സാം എന്നുണ്ടായിരിക്കും ജൂൺ ഒൻപത് മുതൽ പതിനഞ്ച് വരെ. തിരിഞ്ഞു വരികയാണെങ്കിലോ പതിനഞ്ച് ശേഷം എന്താണ് ജൂൺ പതിനാറ് മുതൽ ഇരുപത്തിയഞ്ച് വരെ പത്ത് മോഡൽ എക്സാംസ്. അപ്പൊ നിങ്ങൾ നോക്കുക, daily exam forty five, module wise exam seven, അതേ കണക്ക് തന്നെ പത്ത് മോഡൽ എക്സാംസ്. ഇതെല്ലാം കൂടി ഉൾപ്പെടുന്ന ക്രാഷ് കോഴ്സ് ആണ് ആരംഭിച്ചിരിക്കുന്നത്. വെറും രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രൂപ മാത്രമാണ്. ഒരു ജോലി നേടണം, ഈ ജോലി എനിക്ക് വേണം, ആത്മാർത്ഥമായി ഞാൻ പഠിക്കാൻ തയ്യാറാണ്, മാക്സിമം സമയം എനിക്ക് സ്പെൻഡ് ചെയ്യാൻ തയ്യാറാണ് എന്നുള്ളവർക്ക് ഈ ക്രാഷ് കോഴ്സ് ജോയിൻ ചെയ്യാം. കാരണം പഠിക്കുന്നതിനൊപ്പം തന്നെ എക്സാം എഴുതി പോകാം. Daily exam forty five, module wise exam seven, ten model exam. നിങ്ങൾ ചിന്തിച്ചോളൂ എത്രത്തോളം ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് കിട്ടും. അപ്പൊ ഇങ്ങനെ ഫോക്കസ്ഡ് ആയിട്ടാണ് മാസ്റ്റർ കീ അക്കാദമി കോഴ്സ് ചെയ്യുന്നത്. ആത്മാർത്ഥമായി പറയട്ടെ, നിങ്ങൾക്ക് ജോലി വേണം, നമുക്ക് മാസ്റ്റർ കീ അക്കാദമിക്ക് തന്നെ റാങ്ക് നേടണം എന്ന രീതിയിലാണ് പഠി പഠിപ്പിക്കുന്നത്. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. ഇനിയും ക്രാഷ് കോഴ്സ് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഉടൻ തന്നെ വിളിക്കുക, ജോയിൻ ചെയ്യുക. Thank you.